ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ സമ്മേളനം വരുന്നു. A K Balan.
വിധി വന്നു. അതിനുശേഷം ഹൈക്കോടതിയിൽ ബന്ധപ്പെട്ട കക്ഷികൾ അപ്പീൽ പോയി. രണ്ടായിരത്തി പത്തൊമ്പത് ഹൈക്കോടതി വിധി വന്നു. എന്തെന്ന്? പിണറായി പ്രതിയല്ല എന്ന് പറഞ്ഞിട്ട്. ഇപ്പം അത് സുപ്രീം കോടതിയിൽ കിടക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള പന്ത്രണ്ട് വർഷക്കാലത്തോളം സി ബി ഐ അന്വേഷിച്ച് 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 ഒന്നും ഇതിലില്ല, ഒരു മോണിറ്ററി ബെനിഫിറ്റുമില്ല, പിണറായി വിജയൻ്റെ പേരിൽ കേസെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഒരു കേസിൽ എങ്ങനെയാണ് സമൻസ് വന്നത് എന്നുള്ളത് നിങ്ങൾ ചോദിക്കണം, ഞങ്ങളല്ല ചോദിക്കേണ്ടത്, പറഞ്ഞവർ ചോദിക്കണം. ഇവിടെ സമൻസ് കിട്ടിയിട്ടില്ല, ചോദ്യം ചെയ്തിട്ടില്ല, വിദേശത്ത് പോയിട്ട് സമൻസ് സെർവ് ചെയ്തിട്ടില്ല, ക്ലിഫ് ഹൗസിൽ സമൻസ് സെർവ് ചെയ്തിട്ടില്ല, എവിടെയാ സെർവ് സെർവ് ചെയ്തത് എന്ന് പരാതി പറഞ്ഞാൽ നിങ്ങൾ തന്നെ ചോദിക്കുക. നല്ല ബന്ധമില്ല നിങ്ങൾക്കുള്ളത്. ഇപ്പൊ പറയുന്നത് എന്താ? ഈ പറയുന്നതിൻ്റെ അർത്ഥം എന്താ? ഇ ഡിയും പിണറായിയും യോജിച്ചെന്നല്ലേ? അല്ലേ?
അന്തർധാര.
അങ്ങനെയാണെങ്കിൽ അന്തർധാര അന്തർധാര അങ്ങനെയാണെങ്കിൽ ഉടനെ നിങ്ങൾ പറയണം, ഈ അന്തർധാര പിണറായിയായിട്ട് ഇ ഡി ഉണ്ട്, അതുകൊണ്ട് ഇ ഡിനെ പിരിച്ചു വിടണമെന്ന് പറയണം. ആര് പറയണോ? ഇത് കൊണ്ടുവന്ന ആൾക്കാർ പറയണം, വെറുതെ നിൽക്കരുത്. ഇത് നിങ്ങൾ ഫോളോ അപ്പ് നടത്തണം. എന്നിട്ട് പറയണം, നിങ്ങൾ പിണറായി വിജയനെ സഹായിക്കുന്നു, പിണറായി വിജയനെ സഹായിക്കുന്നു, അതുകൊണ്ട് ഇത് പിരിച്ചു വിടണമെന്ന് പറയണം. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയോടും ധനകാര്യ വകുപ്പ് മന്ത്രിയോടും പറയുക. എന്നിട്ട് ആ പണി പൂർത്തീകരിച്ചതിന് ശേഷം ഞങ്ങളോട് ചോദിക്കുക. അപ്പം ഞങ്ങൾ മറുപടി പറയും കൃത്യമായിട്ട്. പറഞ്ഞ മനസ്സിലായില്ലേ? രണ്ടാമത്തെ കാര്യം, ഈ ഒരു കേസ് ഇപ്പം വന്നതിനൊരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലം എന്താണെന്ന് പറഞ്ഞാൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ വീണ്ടും ഒരു ഗവൺമെൻറ് വരാൻ പോകുന്നു എന്നൊരു ധാരണ പൊതുവിൽ വന്നു. അതിനനുകൂലമായിട്ടുള്ള പൊതുവികാരവും വന്നു. അതിൻ്റെ ഭാഗമായി പല നാടകങ്ങളും ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ നാടകങ്ങളൊന്നും കേരളത്തിൽ നടപ്പിലാകില്ല. ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരോപണം ഉന്നയിച്ച വ്യക്തിയെ കയ്യോടെ പിടിച്ചു, കയ്യോടെ പിടിച്ചു.
ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോഴും പുറത്താണ്.
അതെ, ഉണ്ണികൃഷ്ണൻ പോറ്റിനെ കയ്യോടെ പിടിച്ചു.
ചോദ്യം ചെയ്യൽ മാത്രമേ നടക്കുന്നുള്ളൂ.
അല്ല, ചോദ്യം ചെയ്തതിന് ശേഷമാണല്ലോ അറസ്റ്റ് നടക്കുക. അതെന്തിനാന്ന് പറഞ്ഞാൽ രണ്ട് രൂപത്തിലാണ്. അതാദ്യം മനസ്സിലാക്കണം. എഫ് ഐ ആർ ഇട്ടിട്ട് അന്വേഷിക്കുകയും ചെയ്യും, അന്വേഷിച്ചിട്ട് എഫ് ഐ ആർ ഇടും.
അല്ല, അതെ, അത് ആര് പിടിച്ചു കഴിഞ്ഞാലും ഹൈക്കോടതി അന്വേഷിക്കുകയാണല്ലോ.
ഈ പത്മകുമാർ ഉൾപ്പെടെ
ഹൈക്കോടതിയുടെ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം അതിഗംഭീരമായ ഒരു ഏജൻസി അന്വേഷിക്കുകയാണല്ലോ. ഉപ്പ് തിന്നവനെ കൊണ്ട് വെള്ളം കുടിപ്പിക്കുമെന്ന് മാത്രമല്ല, ഇതിൽപ്പെട്ട എല്ലാണ്ണത്തിനെയും അങ്ങനെ തന്നെ വേരോടെ പിഴുതെടുത്ത് നിയമത്തിൻ്റെ മുമ്പ് കൊണ്ടുവരൂ.
വെള്ളം കുടിക്കുന്നതൊക്കെ അന്നത്തെ പത്മനാഭ
ആ വെള്ളം കുടിക്കുക കാണാം. നിങ്ങൾ കുറേ വെള്ളം കുടിപ്പിച്ചല്ലോ, കുറേ കുറേ വെള്ളം കുടിപ്പിക്കുക. സ്വർണ്ണ കേസ് ഉണ്ടായിരുന്നല്ലോ, വെള്ളം കുടിപ്പിച്ചല്ലോ. ഡോളർ കേസ് ഉണ്ടായിരുന്നല്ലോ, വെള്ളം കുടിപ്പിച്ചിട്ടല്ലോ.
അല്ല, വെള്ളം കുടി
കേക്ക് കേക്ക് കെ ഫോൺ ഉണ്ടായിരുന്നല്ലോ, വെള്ളം കുടിപ്പിച്ചല്ലോ. എ ഐ ക്യാമറ ഉണ്ടായിരുന്നല്ലോ, വെള്ളം കുടിപ്പിച്ചല്ലോ. ഇ ട്രാൻസ്പോർട്ട് ഉണ്ടായിരുന്നല്ലോ, ഡാറ്റ ചോർത്തലുണ്ടായിരുന്നല്ലോ. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പെറ്റി കേസ് പിണറായിക്കെതിരായിട്ട് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് ഇപ്പോഴും ഇത് വീണ്ടും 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 ലാവലിൻ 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 എന്നും പറഞ്ഞിട്ട് പറയാ പറയാണല്ലോ.
ബാലേട്ടാ, ഞാൻ കാര്യം ചോദിക്കട്ടെ? ഈ സമൻസ് വന്നു എന്നുള്ള കാര്യം അംഗീകരിക്കുന്നുണ്ട്.
സമൻസ് അങ്ങേ അല്ല, സമൻസ്
അത് അവരോട് ചോദിക്കുന്നു, ഇവിടെ ഇവിടെ കിട്ടിയിട്ടില്ല.
വെബ്സൈറ്റിൽ കാണുന്നുണ്ട്.
ഉണ്ട്, സമൻസ് വെബ്സൈറ്റിലുണ്ട്.
വെബ്സൈറ്റിലുണ്ടെങ്കിൽ അവരോട് ചോദിക്ക്.
അല്ല, ഉണ്ട്.
വെബ്സൈറ്റിൽ
അവരോട് ചോദിച്ചു, അവർ അംഗീകരിച്ചല്ലോ.
അതായത് ഈ പിണ പിണറായി ആ
അതെ, വെബ്സൈറ്റിലുണ്ടെങ്കിൽ പിണറായി ഇന്നലെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഞങ്ങളെ ചോദ്യം ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു മറുപടിയും പറയേണ്ടതില്ല. വെബ്സൈറ്റിലുണ്ടെങ്കിൽ അവരോട് ചോദിക്ക്.
അതല്ല, വെബ്സൈറ്റിലുണ്ട്,
അത് വെബ്സൈറ്റിലുണ്ടെങ്കിൽ അവരോട് ചോദിക്ക്, നിങ്ങൾ എന്താണ് ഇതിൻ്റെ തുടർ നടപടി എടുക്കാതിരുന്നതെന്ന്. ഞങ്ങളല്ലല്ലോ ചോദിക്കണ്ടേ.
അവിടെയാണ് പ്രതിപക്ഷം ഉയർത്തുന്ന ചോദ്യം.
അത് ഞങ്ങളുടെ പേരിൽ എന്താ കേസെടുക്കാത്തതെന്ന് പിണറായി അല്ലല്ലോ ചോദിക്കണ്ടേ.
അല്ല, കേരളത്തിൽ കേരളത്തിൽ ഇതുവരെ വന്ന ഇ ഡി സമൻസ് ഒക്കെ
വെറുതെ വെറുതെ വെറുതെ
സമൻസ് ഉൾപ്പെടെ ഉണ്ടായിട്ടും
ഇ ഡി പ്രതിനിധികൾ തന്നെ അയച്ചിട്ടുണ്ട് എല്ലാവരും.
വെറുതെ വെറു വെറുതെ ഇത് ഏതാ ഏതാ മനോ മനോരമയല്ലേ?
എന്തുകൊണ്ട് ഇത് മാത്രം ഹൈഡ് ചെയ്തെന്നുള്ള ചോദ്യം. അതെ അതെ, മനോരമയാണ്.
അല്ല മാതൃഭൂമി ഏതാ മനോരമ. ചോദിക്ക്, ആരോട് ചോദിക്കണോ? പിണറായിക്ക് സമൻസ് അയച്ചിട്ടുണ്ടെന്ന് വെബ്സൈറ്റിലുണ്ടല്ലോ, ഉണ്ടെന്നല്ലേ നിങ്ങൾ പറയുന്നത്?
പിണറായി അങ്ങനെയാണ്.
ആ ഉണ്ടല്ലോ ഉണ്ടല്ലോ. എന്നാൽ എന്താ തുടർ നടപടി എടുക്കാതിരുന്നതെന്ന് അവരോട് ചോദിക്ക്.
അത് തന്നെയാണ് ചോദ്യം, അത് തന്നെയാണ് ചോദ്യം.
ഇത് വെച്ചിട്ടങ്ങ് ചോദിക്ക്. അത് ഞങ്ങളോടാണോ ചോദിക്കേണ്ടത്?
ഉറപ്പല്ലേ?
അങ്ങനെയത് നിങ്ങൾ
കാരണം എന്തുകൊണ്ട് അത് നിന്ന് പോയി? കാരണം ഇ ഡിയുടെ നടപടി
അതിലാണ് ഈ അന്തർധാര പറയുന്നത്.
നിങ്ങൾ ഒരു കത്ത് എനിക്ക് അയക്കുന്നു, ഞാൻ പറഞ്ഞ എനിക്ക് കിട്ടിയിട്ടില്ല എന്ന്. എന്നിട്ട് എനിക്കെന്താ കിട്ടാത്തത് എന്ന് ഞാൻ ചോദിക്കാനാണോ നിങ്ങളോട്?
അല്ല, ഒരേ
അതല്ലേ ഇതിൽ കൃത്യമായിട്ട്
വെറുതെ വർത്തമാനം പറയുന്നു.
അല്ല, ഇതിനു മുമ്പ്
വലട്ട അങ്ങനല്ല.
ഇത് ഇത് വെറുതെ നിങ്ങൾ മലർന്ന് കിടന്നിട്ട് തുപ്പണ്ട, കുറേ തുപ്പിയല്ലോ.
അല്ല തുപ്പന്നല്ലേ
മലയാള മനോരമക്കൊന്നും ഇതിൽ ഒരു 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 ചെറിയ വിരൽ പിണറായിക്കെതിരായിട്ട് അനക്കാൻ പറ്റില്ല.
ഇവിടെ പിണറായി അല്ലേ?
നിങ്ങളാ നിങ്ങളാണല്ലോ ഇത് കൊണ്ടുവന്നത്, നിങ്ങളാണല്ലോ കൊണ്ടുവന്നത്.
ആ ആണാണ്.
ആദ്യം പറഞ്ഞ എന്തെന്നായിരുന്നു? ആദ്യം പറഞ്ഞ എന്തായിരുന്നു? ആദ്യം പറഞ്ഞ ലൈഫ് എന്ന് പറഞ്ഞു.
ആദ്യം ഏത് ഞാൻ ചോദിക്കട്ടെ ബാലേട്ടാ?
അങ്ങനെ ചോദിക്കണ്ടെന്ന്, അങ്ങനെ ചോദിക്കണ്ട. ലൈഫ് എന്ന് പറഞ്ഞു, ലൈഫുണ്ടോ?
ഏ ഇല്ല, ലാവ്ലിനാണ്.
ഇല്ല. ഇപ്പം എന്താ പറയുന്നത്? ഇപ്പം ലാവലിനല്ലേ? അവരോട് ചോദിക്ക്. ലാവലിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് വിജിലൻസ് കോടതി, വിജിലൻസ് വകുപ്പ് തള്ളി, സി ബി ഐ കോടതി തള്ളി, ഹൈക്കോടതി തള്ളി, സുപ്രീം കോടതിയിൽ കിടക്കുന്നു. ഏഴ് കൊല്ലം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസി സി ബി ഐ അന്വേഷിച്ച കാര്യത്തിൽ നിങ്ങളയച്ച വെബ്സൈറ്റിൽ വന്ന
നിങ്ങളെ
സമൻസ് എന്തായി പോയി?
ഞങ്ങളെ
അവരോടെ ചോദിക്കണ്ടത്, നിങ്ങളയച്ചേ അവരോട് ചോദിക്കും കേട്ടോ.
അല്ല ബാലേട്ടാ, പ്രതിപക്ഷം പറയുന്നത് B J P C P M
ഒരേ സമയം
ഈ അന്തർധാരയാണ് അത്, അതാണ് ഈ
അന്തർധാര എന്നുള്ള
അതെ, അന്തർ അന്തർ അന്തർധാര സ്വർണ്ണക്കേസിൻ്റെ അകത്തും ബിരിയാണി ചെമ്പിൻ്റെ അകത്തും അന്തർധാര പറഞ്ഞല്ലോ.
അന്തർധാര ഉള്ളത് കൊണ്ടാണ്.
കുറേ അന്തർധാര നിങ്ങൾ പറഞ്ഞല്ലോ. ആ അന്തർധാര കേടെ പോയി? ഈ ഒരു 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 ചെറിയ ഒരു ഒരു അന്തസ്സിൻ്റെ ഒരു ചെറിയ അംശം നിങ്ങൾക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ഞാനീ പറഞ്ഞ പത്ത് പതിനഞ്ച് കേസിൽ എവിടെയെങ്കിലും പിണറായിൻ്റെ രോമം തൊടാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
പ്രതിപക്ഷം അതാണ്.
എന്നിട്ട് ഇപ്പൊ പറയുന്നത് സമൻസ് അയച്ച് എന്താ സമൻസിൻ്റെ ഭാഗമായി തുടർ നടപടി എടുക്കാത്തതെന്ന് പിണറായി ചോദിക്കണമെന്നല്ലേ പറഞ്ഞ് അങ്ങാടി പോയിട്ട് പറയണത്.
ബാലേട്ട, അതല്ല, ഇവിടെ പത്രം കൊണ്ടുവന്ന വാർത്ത എന്ന് പറയുന്നത് സമൻസ് അയച്ചു, ഇന്ന ഇന്ന ഡേറ്റിൽ സമൻസ് അയച്ചു എന്നുള്ളതാണ് വാർത്ത.
ഞങ്ങളോടല്ലേ ചോദിക്കണ്ടേ? നിങ്ങൾക്ക് ബാങ്ക് കിട്ടുമല്ലോ എന്ന്. നിങ്ങൾ ഏ നിങ്ങൾക്ക് നിങ്ങൾ ഏജ നിങ്ങൾ ഇൻവ അതെ
അപ്പൊ സമൻസ് വന്നു ഇല്ലേ എന്ന് നിങ്ങൾ അംഗീകരിക്കും?
സമൻസ് വന്നിട്ടില്ല വന്നിട്ടില്ല എന്ന് പിണറായി പറഞ്ഞില്ലേ?
വന്നിട്ടില്ല. വെബ്സൈറ്റിൽ കിടക്കുന്ന
അത് അവരോട് ചോദിക്ക്, ഞങ്ങളോടോ പറയേണ്ടത്?
അത് ഒഫീഷ്യലി
അല്ല, ഇത്
പിന്നെ ആരോടാ ആരോടാ ചോദിക്കേണ്ടത്?
ഇ ഡി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സൈറ്റിൽ നിൽക്കുന്ന സാധനമാണ്.
ഇ ഡിയുടെ ഏതെങ്കിലും തരത്തിലുള്ള
ഇന്നലെ ഇന്നലെ അവരുടെ സൈറ്റിലുള്ള കാര്യമാണല്ലോ നിങ്ങൾ പറഞ്ഞത്.
അതെ, നമുക്ക് ഉടനെ കിട്ടിയല്ല, ഒഫീഷ്യൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സൈറ്റിലാണ് സാധനം കിടക്കുന്നത്.
നിങ്ങൾക്ക് എവിടുന്നോ കിട്ടിയിട്ടുണ്ടാവും. അതെ അതെ, എന്നാ വളരെ വളരെ എളുപ്പമല്ലേ? പിണറായി നിങ്ങൾക്ക് വിശ്വാസം ഇല്ലല്ലോ.
ആ
പിണറായി പിണറായി
അത് ബാലേട്ടാ
പിണറായി
ഒരു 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 ചോദ്യം ഒരു ചോദ്യം
അതല്ല,
പിണറായി എല്ലാം ഇത് കഴിയട്ടെ, ഇത് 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 കഴിയട്ടെ, ഇത് കഴിയട്ടെ.
അതെ, ഒരു ചോദ്യം. അതല്ല, ഇതൊരു സംശയം.
വേറെ ആളെ നോക്കാം, സംശയം പിന്നെ ചോദിക്കും. ഇതിനെ മറുപടി പറയുന്നത്, ഇതിന് മറുപടി ഞാൻ പറയട്ടെ.
അതായത് പറയുന്നത്
പിണറായി ആണല്ലോ നിങ്ങൾക്ക് സംശയമുള്ളത്.
ഞങ്ങൾക്ക് ആരും സംശയമില്ല. ഇതിൽ വാർത്ത ഈ ഞങ്ങൾ പറയുന്നത് കൃത്യമായി ഇന്ന ഇന്ന ഡേറ്റിൽ ഒരു സമൻസ് വന്നു എന്നുള്ളതാണ് വാർത്ത.
പിണറായി നിങ്ങൾ പറയുന്നതല്ല.
സമൻസ് വന്നതിൽ ആദ്യം തന്നെ
സമൻസ് വന്നു, സമൻസ് സമൻസ് വന്നു എന്ന് മലയാള മനോരമയിൽ വാർത്ത വന്നു, വെബ്സൈറ്റിലുണ്ട് ഇല്ലേ?
ഉണ്ട്. ആ
ആ ഉണ്ട്.
പിണറായി പറയുന്നു ഞങ്ങൾക്ക് ഇത് കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല എന്ന് പിണറായി പറഞ്ഞാൽ നെക്സ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത്, പിണറായി ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തി പറയുന്നു കിട്ടിയിട്ടില്ല എന്ന്, നിങ്ങൾ എന്തുകൊണ്ട് തുടർ നടപടികൾ എടുത്തില്ല? നിങ്ങളും പിണറായിയും തമ്മിൽ കൊള്ളുകൂടിയ കേസല്ലേ? നിങ്ങൾ ഈ രാജിവെക്കണം, നിങ്ങൾ ഇതിന് പറ്റിയതല്ല എന്നാണ് പത്രധർമ്മം നിങ്ങളുടെ തലയിലുണ്ടെങ്കിൽ ചെയ്യേണ്ടത്. ഇൻവെസ്റ്റിഗേറ്റീവ് പത്രപ്രവർത്തനം ഇങ്ങനെയാണ് നടത്തേണ്ടത്. അല്ലാതെ പിണറായി അല്ല പറയേണ്ടത്. പിണറായിക്ക് കിട്ടാത്തൊരു കാര്യത്തിന് പിണറായി ആണോ പറയേണ്ടത്? വേറെ എന്തെങ്കിലും ഉണ്ടോ ചോദിക്കുക.
ഈ ഇ ഡി സമൻസ് അയച്ചിട്ടില്ല, ഇങ്ങനെ സൈറ്റിൽ അപ്ലോഡ് ചെയ്യുക മാത്രമാണ് ചെയ്തെങ്കിൽ അതൊരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ചായിരിക്കും എന്ന് കരുതുന്നുണ്ടോ?
എല്ലാം അത് അവരോട് ചോദിക്കൂ. ഞങ്ങളിപ്പോൾ ഒന്നും പറയുന്നില്ലല്ലോ അതിനെപ്പറ്റി. ഇതിലെ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ കൃത്യമായിട്ട് പറഞ്ഞ കൃത്യമായിട്ട് മുഖ്യമ മുഖ്യമന്ത്രി പറഞ്ഞത് കൃത്യ കൃത്യമാണ്.
അല്ല, പക്ഷെ അതിനെക്കുറിച്ചൊരു കാഴ്ചപ്പാടല്ലേ സി പി എം എന്തെങ്കിലും കാഴ്ചപ്പാടുണ്ടോ?
ഈ എല്ലാ ആൾക്കാർക്കും അറിയാം. സമൻസ് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഞങ്ങളത് കണ്ടിട്ടില്ല, എൻ്റെ മകനും കിട്ടിയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും നിങ്ങളുടെ മുമ്പിൽ നെക്സ്റ്റ് ചോദ്യം, സമൻസ് എന്തുകൊണ്ട് സെർവ് ചെയ്തില്ല, കിട്ടിയില്ല എന്നാണല്ലോ മുഖ്യമന്ത്രി പറയുന്നത്. അപ്പം നിങ്ങൾ അന്വേഷണം കൃത്യമായി നടത്തുന്നില്ല, നിങ്ങളും പിണറായിയും തമ്മിൽ കൊള്ളൂടിയിരിക്കുന്നു, കേന്ദ്ര ഏജൻസി പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ പറയണം. പിണറായി അല്ല പറയണ്ടത്, പിണറായിയാ പറയണ്ടത്. ശരി, വേറെ എന്താണ്?
ഇപ്പൊ നിലവില് പോലീസിന്റെ അതിക്രമം ഷാഫി പറമ്പിൽ
പോലീസിന്റെ അക്രമത്തിലെ ഷാഫി പറമ്പിൽ
പോലീ പോലീസ് എന്ന് പറയുന്നത് എല്ലാ കാലഘട്ടത്തിലും ലോ ആൻഡ് ഓർഡർ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലാത്തി ചാർജ് ഉണ്ടാകാറുണ്ട്, ടിയർ ഗ്യാസ് ഉണ്ടാകാറുണ്ട്, എല്ലാം ഉണ്ടാകാറുണ്ട്.
ലോക്സഭ എം പി ആണ്.
അല്ല, അത് ഇവിടെ ഞാൻ ചോദിക്കുന്നത്, നിയമത്തിൻ്റെ മുമ്പിൽ ഞാൻ എം പി ആണ്, ഞാൻ എം എൽ എ ആണ് എന്നുള്ളത് കൊണ്ട് ഒരു ലോ ആൻഡ് ഓർഡർ പ്രശ്നത്തിൻ്റെ അകത്ത് എക്സംഷൻ കൊടുക്കുന്നുണ്ടോ ഇവർക്ക്? മണിയാശാനെ നിങ്ങൾ എന്തൊക്കെ ചെയ്തിരുന്നു? മോഹനം മാഷ നിങ്ങൾ എന്തൊക്കെ ചെയ്തിരുന്നു? അതിനൊക്കെയുള്ള പ്രതികാരമൊന്നുമല്ല ഇത്. ഒരു സ്ഥലത്ത് ഒരു പ്രശ്നമുണ്ടായാൽ, ലോ ആൻഡ് ഓർഡർ പ്രശ്നമുണ്ടായാൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർ
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകന് ഇ ഡി സമൻസ് ലഭിച്ചു എന്ന വാർത്ത മുഖ്യമന്ത്രി നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു. ഇ ഡി സമൻസ് ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നത്. അത് തന്നെയാണ് തനിക്കും അറിയുന്നത് എന്ന നിലപാട് അല്ലെങ്കിൽ ആ വിവരം എ കെ ബാലൻ പങ്കുവെക്കുകയായിരുന്നു. തത്സമയ പ്രതികരണമാണ് പ്രേക്ഷകർ കണ്ടത്.